കാറ്റാടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കൻ കോഴി പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയെയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു അയ്യോ എൻ്റെ മുട്ടയാണ് കൊക്കി അതിനെ വാടയിരുന്ന് വിരിയിച്ച് താഴത്ത് വെച്ചാൽ കാക്ക കുത്തി കൊണ്ടുപോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് ആ സിനിമ മാധവനെ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് കൂടി എവിടെ ഞാൻ കുട്ടിയെ പുതിയ ചിത്രമായ എന്ന സിനിമയിലെ കാച്ച കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ കരിക്കേരിയണ്ണനല്ലേ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ നോക്കേ വേണ്ട ഓക്കേ

നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം അയ്യ് സാറെ ഞങ്ങളും വരട്ടെ താരങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയേയും അച്ഛനെയും കൊണ്ടുപോകും ഓക്കെ ഇപ്പോഴത്തെ നന്മാരക്കാൾ ഭയങ്കര മോളു എന്റെ ഒരു സൂപ്പർ സ്റ്റാർ അഭിനയ പോയി വാളെ ഒരുപാട് പണവുമായി തിരിച്ചു വരണം എന്നിട്ട് വേണം അച്ഛനൊന്ന് റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴിയറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെപ്പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ദുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു തിരിച്ചുവരുന്നതും കാത്തിരിക്കുകയാണ് കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കണ്ടെത്താനായില്ല എന്റെ മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എക്സ് റേ എടുത്തു നോക്കിയപ്പോ എന്റെ പൊന്നുമോളേ ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം എപ്പോഴും അണയാത്ത പരീക്ഷയ്ക്ക് ഒന്നാമതെത്താൻ ഈ കൃത്യനിഷ്ഠ തന്നെ വേണം നമ്മുടെ കുഞ്ഞിമലയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിലിയും സഹപാഠികളാണ് പഠിച്ചത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം ചെണ്ടൻ മുയലും എലിപ്പെണ്ണും ഓളങ്ങളെ കീറി മുറിച്ച് ഒരു അമ്മ പോലെ കുതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്കേ ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം േട്ടൻ താടിക്ക് കയ്യും കൊടുത്തിരുന്ന് ഉറങ്ങുകയായിരുന്നു ഉച്ചമയക്കം പതിവുള്ളതാ ആ സമയം കിട്ടിയത് ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് അയ്യോ മുഖത്തൊരു കടി എങ്ങനെ ദേഷ്യം വരാതിരിക്കും